ആ ആ ആ സുറുമയെഴുതിയ മിഴികളേ, പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളേ, സുറുമയെഴുതിയ മിഴികളേ, പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളേ, സുറുമയെഴുതിയ മിഴികളേ. ജാലക തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, ജാലക തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ, സുറുമയെഴുതിയ മിഴികളേ, പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളേ, സുറുമയെഴുതിയ മിഴികളേ. ഒരു കിനാവിൻ ചിറകിലേറി ഓമലാളെ നീ വരൂ, ഒരു കിനാവിൻ ചിറകിലേറി ഓമലാളെ നീ വരൂ, നീലമിഴിയിലെ രാഗലഹരി നീ പകർന്നു തരൂ തരൂ, നീലമിഴിയിലെ രാഗലഹരി നീ പകർന്നു തരൂ തരൂ. സുറുമയെഴുതിയ മിഴികളേ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളേ.
Sharath, fantastic performance.
Thank you sir.
ശരത്തിൻ്റെ mainly about Sarath song, പാട്ടിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ക്ലീൻ ക്ലീൻ സിങ്ങിങ്. അതായത് എനിക്ക് അതിലുള്ള ആ ചെറിയ ചെറിയ ഗമകം സാധനങ്ങളൊക്കെ വളരെ വളരെ ഇമ്പ്രസീവായി തോന്നി. ആ പാട്ടിനോട് ഹൺഡ്രഡ് പെർസെൻറ്റ് ജസ്റ്റിസ്. ആ പാട്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ശരത്ത് പാടിയ ഒരു വേർഷൻ എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ളൊരു ഒരു ഉറപ്പ് എനിക്കുണ്ട്. എന്ത് തോന്നുന്നു ബാലു?
യാ, എനിക്കും ഞാനതാണ് നോട്ട് ചെയ്തത്. അതായത് ലൈറ്റ് ടച്ചസ് അല്ലേ, വാസ് വെരി ഗുഡ്. വെച്ചാൽ അത് ഭയങ്കര പാടാണ് അങ്ങനെ കിട്ടാനായിട്ട്.
ഒന്നും ഒന്നും സംഗതി കാണിക്കാൻ വേണ്ടി പാടിയതൊരു അതല്ല.
അതെ അതെ അതെ.
It was all flowing naturally. And
ആദ്യം ഹമ്മിങ്ങിൽ കുറച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു പാടിയപ്പോൾ, പക്ഷെ അത് കുഴപ്പമില്ല, അത് മാനേജ് ചെയ്തു. പാട്ട് വന്നപ്പോഴത്തേക്കും മാനേജ് റിയലി വെൽ.
പിന്നെ ശരത്തിന് എത്ര വയസ്സാണ്?
എനിക്കിപ്പോൾ പതിനേഴ് വയസ്സ് കഴിഞ്ഞ് പതിനെട്ടിലേക്ക്.
ഇത് ഇത് കേൾക്കുമ്പം നമുക്ക് ഓർമ്മ വരുന്നൊരു പേരുണ്ട്, നമ്മളെപ്പോഴും പറയാണ്, കറി
നവാസ്.
Wow.
Nawaz എന്ന് പറയുന്ന നമ്മളുടെ ഒരു ഫേവററ്റ് പെർഫോമർ. ഞാൻ ഇന്നലെയും പറഞ്ഞു, നവാസിൻ്റെ പ്രായം ചോദിച്ചപ്പോൾ ഇത് തന്നെയാണ് കേട്ടത് കോഴിക്കോട് നിന്നും. ശരത്, ശരത്തിൻ്റെ ലുക്സിൽ so much of innocence. You look you look so innocent. എന്തായാലും
പക്ഷെ ഒരു ചിരി മിസ് ചെയ്യുന്നുണ്ട്.
Yeah, I should smile more, Sharath.
അതൊന്നുമില്ലാതെ തന്നെ I think that magic is working. പക്ഷെ ചിരിക്കണം കേട്ടോ പാടുമ്പം. ഇപ്പം ഈ പാട്ടിന് ഓക്കെ, വേറെ വല്ല പാട്ട് വരുമ്പം you have to express yourself better. Anyways, fantastic. ഈ ഒരു ഈ ഒരു ചോക്ലേറ്റ് ബോയ് ലുക്ക് ഉള്ളതുകൊണ്ട് നാട്ടിലുള്ള എല്ലാ പെൺപിള്ളേരെയും വോട്ട് ശരത്തിന് വരട്ടെ.
ആണ്.
Thank you.
Super, fantastic.
Romance romance ഉണ്ടോ? റൊമാൻസ് ഉണ്ടോ? You have a romance?
Romance ആവാനൊന്നും പ്രായമായിട്ടില്ല.
പതിനേഴിലോട്ട്.
എവിടുന്നാണ്?
ഞാൻ Calicut.
Oh yeah, Calicut. Okay, you said earlier.
Vadakara Vadakara.
Vadakara അല്ലേ? നന്നായിരുന്നു, ആ, വളരെ എൻജോയ് ചെയ്തു. എന്നുവെച്ചാൽ ഈ പാട്ടിന് ഇങ്ങനത്തെ പെർഫോമൻസ് ആണ് എക്സ്പെക്റ്റഡ്. ഭയങ്കര ലൗഡല്ല gestures. I enjoyed it.
Thank you.
Okay, and your innocence, always have innocence.
Alphonse,
Yes.
പ്രത്യേകിച്ച് എന്താണ് എനിക്ക് എനിക്കൊന്നും I don't think, of course പുള്ളിയുടെ പെർഫോമൻസ്, അത് പിന്നെ ഈ പാട്ടിൽ we can judge his performance. ഈ പാട്ടിന് വേണ്ടുന്ന എല്ലാം I think he had it. അൽഫോൺസിന് training സമയത്ത് എന്തെങ്കിലും ഒരു ഫാക്ടർ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് തോന്നിയിരുന്നു?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു തോന്നില്ല. മെയിനായിട്ട് വെച്ചാൽ പുള്ളിക്ക നമുക്ക് എന്താ പറയുക, ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല എന്തൊക്കെയാണ് പാടേണ്ടത് സംഗതികളൊന്നും, അത് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം ഉം. പുള്ളി വീട്ടിൽ നിന്ന് തന്നെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഓക്കെ ഓക്കെ Which means ഇപ്പോൾ പാടിയതിൽ he's given cent percent credit to Sarath alone.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ.
Sarath ശരത്തിനെ കാര്യമായിട്ട് ട്രെയിൻ ചെയ്യേണ്ടി വന്നിട്ടില്ല.
Thank you sir.
Good, fantastic.